സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജകമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൻ്റെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് നേരുന്ന ഞങ്ങളോട് തെറ്റിന്നവരോട് വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് വിഷമിക്കണമീൻ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശകിതനായ പിതാവും ഭൂമിയുടെയും സൃഷ്ടാവ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളകർത്താവുമായ െന്നും്വസിക്കുന്നു ദീപദാത്മാവനാഥനായി കന്നികാമണിത്തിൽ നിന്ന് പറഞ്ഞാദോസിന്റെ കാലത്ത് സഹിച്ച് നിറങ്ങപ്പെട്ട് മരിച്ചറങ്ങപ്പെട്ട് പന്നാളിൽ നിറങ്ങി മനുഷ്യരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വരൂപനെ കിഴുന്നള്ളി സർവശക്തികളുടെ പിതാവായ ദീപത്തിന്റെ പലത് ഭാഗം തിരിക്കുന്നു അവിടെ കൂടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നു ഞാൻ വിശ്വസിക്കുന്നു പരിചരത്ത ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിൽ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വരസിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ഞങ്ങളെയും ലോകുമ്പോഴു എൻ്റെ ഇമെയിൽ ഈശോടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകുമ്പോഴു എൻ്റെ ഇമെയിൽ ഈശോടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളെയും ലാകുമ്പോഴുവിന്റെ ഇമെയിൽ കരണ ഈശോഡ് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ലോകം മുഴുവൻ കരണിയായിരിക്കണമേ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോടത്ത് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ നിത്യപിതാവേയും ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും പാപ പരിഹാരത്തിനായി അങ്ങേടെ വയസ്സുള്ള ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശ്വര സിൻഹായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു

യും ലോകം മുഴുവൻ്റെ ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ മുഴുവൻ അതിദാരണമായ പീഡാസഹനങ്ങളെ ഞങ്ങളും ആത്മാവവും ദൈവത്വവും അങ്ങേ ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ുണേമേ മുഴുവന്റെ കരുണയുണ്ടാകണമേശോയുണേ അതിദരുണമാം പീടാ സഹനങ്ങൾ đi đâu lamam pi lam sa khan <imitation> ngay lều tin <imitation> mừng nhật nhờ lù đi yêu ദേവാരുണോമ ലോകം മുഴുവൻ മേ കരുണയുണ്ടാകേരുമേ ഈശോയോടെ അതിരുണമാ പീടാ സഹന ലോകം മുഴുവൻ ഞങ്ങളെ നാഥനും രക്ഷകനുമായ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും ലോകം മുഴുവന്റെയും ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായി

ഞങ്ങളുടെയും പാപരിഹാരത്തിനായി അങ്ങനെ നാഥക്ഷകരുമായ തിരുശിശരവും രക്തവും ആത്മാവും ദൈവവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെയിക്കുന്നു ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിന്റെ പ്രതി ഞങ്ങളോകം മുഴുവൻ കരുണിയായിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി മേൽ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരണി ആയിരിക്കണമേ ഈശോത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോഡത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോടത്ത് ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ ഈശോടത്തെ ദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമെയിൽ കരണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമന്തനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തന് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും മേൽ കരുണയായിരിക്കണമേ